അപ്പം നമ്മുടെ വഴുതന കൃഷിക്കും ഒരു തീരുമാനമായി. ഇതേ സംഭവം കണ്ടോ, നല്ല വലിപ്പമുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വിളവെടുപ്പാണ്, നമുക്ക് ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കാം. വാ. നമ്മൾ ചെയ്ത പ്രവൃത്തിയിൽ 100% ഫുൾ കോൺഫിഡൻസ് നമുക്കുണ്ട്. കാരണം ചുരുട്ടിപ്പുഴുവിലാണേലും കൊള്ളാം, ഈ തന്നെ സ്ലറി കൊടുത്തതിലാണെങ്കിലും കൊള്ളാം, നല്ല രീതിയിൽ തന്നെ നമുക്ക് ആവശ്യമായ രീതിയിലുള്ള വിളവെടുപ്പിന് പാകമായി. അപ്പം വലിപ്പമുള്ളതാണ്, ഇതിൻ്റെയൊക്കെ വലിപ്പമൊന്നും കണ്ടല്ലോ, നോക്കിയത് ഇത്ര നീളമുണ്ട് കണ്ടല്ലേ നമ്മുടെ ഇത്. അതായത് നമ്മൾ ആ കടലപ്പിണ്ണാക്കൊക്കെ കൊടുത്തപ്പോൾ നല്ല റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതാ ഇതുപോലൊക്കെ കടലപ്പിണ്ണാക്കൊക്കെ കൊടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് നമ്മൾ നിസ്സാരമായിട്ട് തന്നെ നമ്മൾ കീടങ്ങൾ പോലും അകറ്റിയത് വളരെ നമ്മുടെ വീട്ടിലുള്ള സാധനം വെച്ചാൽ കീടങ്ങൾക്കുള്ള സംഭവം എല്ലാം ചെയ്ത് കണ്ടില്ലേ. അപ്പം നമുക്ക് ഇതുപോലെ വീടുകളിലൊക്കെ നമുക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് ഒരുപാട് പൈസയൊന്നും മുടക്കണ്ടെന്നേ, വളരെ നിസ്സാരമായിട്ട് തന്നെ ഇത് കണ്ടില്ലേ. എന്നാലും നമ്മുടെ കിലോ കണക്ക് കിട്ടുക എന്നതല്ല, നമുക്ക് ഒരു രാസവളങ്ങളും ഒരു രാസവള കീടനാശിനിയും അടിക്കാതെ നമ്മുടെ കൃഷിയിടത്തിൽ നിന്ന് തന്നെ ലഭിക്കുന്നതെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ഗുണമേന്മയുള്ള പച്ചക്കറികളാണ്. ഒരു ചെറിയ വീഡിയോ ആണ്. Bye bye.